ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വിചാരിക്കുന്നത് കല്യാണ പെണ്ണിനെ പോലെ ഒരുങ്ങിയിരിക്കുന്നതെന്നല്ലേ? അപ്പോൾ ഈ കല്യാണ പെണ്ണിനോ എൻഗേജ്മെൻറ്റിൻ്റെ ആവശ്യത്തിനോ ഒക്കെ വാങ്ങാൻ പറ്റുന്നൊരു ഷോളിൻ്റെ ഓഫറാണിത് കേട്ടോ. നമ്മൾ ആയിരത്തി ഇരുന്നൂറിനാണ് ഇത് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കസ്റ്റമേഴ്സിന് ഓഫർ ഇടുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ആ ഒരു ഓഫർ ഇടുന്ന സമയത്ത് ഉണ്ടാകുന്ന തിക്കും തിരക്കും അതെനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എൻക്വയറി ഉണ്ടാകുന്നത് തിക്കും തിരക്കും മീൻസ് എൻക്വയറിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓഫറാണ്. നമ്മൾ ഈ ടൈപ്പിൽ ഒരുപാട് ക്വാളിറ്റി ഉണ്ട്. ഇത് നമ്മുടെ ഉള്ളത് പ്രീമിയം നെറ്റാണ് കേട്ടോ. നെറ്റിൻ്റെ സ്റ്റോണിൻ്റെ അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ വില. ഇത് ഞാൻ ഒത്തിരി വിലയിൽ കണ്ടു കേട്ടോ. ചില കസ്റ്റമറൊക്കെ വന്നിട്ട് ഇത് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടി, അറുന്നൂറ് രൂപ കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങളിതിനെ വിലയിരുത്താൻ. പല ക്വാളിറ്റി മെറ്റീരിയൽസിൽ ഒരേ മോഡലിൽ ചെയ്യുന്നുണ്ട്. നമ്മളിത് ആയിരത്തി ഇരുന്നൂറായിരുന്നു നമ്മുടെ പ്രൈസ്. ഇപ്പം നമ്മുടെ ഓഫറാണ്. ഇത് നമ്മൾ ഗം ചെയ്തിരിക്കുന്നതാണേ, ബീഡ്സൊക്കെ ഗം ചെയ്തിരിക്കുന്നത് നെറ്റിനകത്ത്. ബ്രൈഡ്സ് കുറേ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് കളർ ഇരിക്കുന്നുണ്ട്. അത് ഓഫർ ഇടാമെന്ന് കരുതി. ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇതിപ്പം ബ്രൈഡ്സിന് മാത്രമല്ല കേട്ടോ, നമ്മളുടെ എന്താ പറയുന്നത് പ്ലെയിൻ ചുരിദാറുകൾക്ക് ഇത് നല്ലൊരു പാർട്ടി വെയർ ഷോളായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് വൈറ്റോ ലൈറ്റ് ഷെയ്ഡിലുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സിന് ഈ ഒരു ഷോൾ വിയർ ചെയ്ത് നല്ല ഭംഗിയായിരിക്കും. അതുപോലെ എൻഗേജ്മെൻറ്റിനോ കല്യാണത്തിനോ ഒക്കെ ബ്രൈഡ്സിനും എടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഫുൾ ഫിനിഷിങ്ങിൽ നല്ല ഭംഗിയാണേ. ചുരിദാറിൻ്റെ കൂടെയോ ലാച്ച, നമുക്കിപ്പം ഈ എന്താ സ്കേർട്ടും ബ്ലൗസും ഒക്കെ തയ്ക്കത്തില്ലേ ലാച്ച പോലെ, അതിനൊക്കെ ഷോളായിട്ട് ഇത് ഉപയോഗിക്കാം. നെറ്റ് ഉപയോഗിക്കുന്നവർക്കേ പറ്റത്തുള്ളൂ, നെറ്റ് മെറ്റീരിയൽ ഉപയോഗിക്കുന്നവർക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. ന്യൂഡ് പിങ്കും നല്ലൊരു റോസ് കളറൊക്കെ നല്ല കളറുകളാണേ. കുറച്ച് പീസേ ഉള്ളേ, ഒരുപാടുണ്ടെന്ന് കരുതണ്ട, കുറച്ച് പീസേ ഉള്ളൂ. ഈ കളർ തന്നെ റിപ്പീറ്റ് ചെയ്താണ് കുറച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് വേറെ ഒരുപാട് കളറൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട് ഇൻഷാല്ലാ. ഇത് പീകോക്ക് ബ്ലൂ നല്ല ഷെയ്ഡാണേ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടമായെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. പെട്ടെന്ന് ഓർഡർ തന്നെ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ thank you.